നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനെതിരെ ഇസ്രായേൽ വ്യോമാക്രമണത്തിന് മുതിരുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും പശ്ചിമേഷ്യയുടെ യുദ്ധഭാവി. ഇസ്രായേൽ ആക്രമിച്ചാൽ യുദ്ധം കനത്തതാകുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. യുദ്ധത്തിലേക്ക് നീങ്ങരുതെന്ന അമേരിക്കൻ താൽപര്യങ്ങൾക്കപ്പുറം നെതന്യാഹു പോയാൽ ലോക രാഷ്ട്രീയം തന്നെ കലങ്ങിമറിയുമെന്നത് ഉറപ്പാണ്. ഏപ്രിൽ ഒന്നിന് ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ആക്രമണത്തിന് നിയമാനുസൃതമായ മറുപടിയെന്നാണ് ഇപ്പോഴത്തെ ആക്രമണത്തെക്കുറിച്ച് ഇറാൻ പറയുന്നത്. യു എൻ ചാർട്ടറിന്റെ ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് അനുസരിച്ച് നയതന്ത്ര സ്ഥാപനങ്ങൾ ആക്രമിച്ചാൽ പ്രത്യാക്രമണത്തിന് ഏതൊരു രാജ്യത്തിനും അവകാശമുണ്ട്. ഇസ്രായേലിനെ തിരിച്ചടിക്കാതെ നിൽക്കുകയാണെങ്കിൽ തൽക്കാലം ഇറാൻ ഈ ആക്രമണത്തോടെ അടങ്ങിയിരിക്കാനാണ് സാധ്യത. പക്ഷേ ഇനിയും ആക്രമണത്തിന് മുതിർന്നാൽ ഇറാനിൽ നിന്ന് വലിയ പ്രതികരണം ഉണ്ടാകുമെന്നാണ് ഇറാനിലെ Joint Chief of Staff Mohammad Bagheri മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിനെ ഇനിയും ആക്രമണത്തിൽ പിന്തുണച്ചാൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിടുമെന്നും ഇറാൻ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇറാനെതിരെ ആക്രമണം നടത്താൻ അമേരിക്ക പിന്തുണ നൽകിയാൽ സഖ്യകക്ഷികളായ അറബ് രാജ്യങ്ങളെ അത് ബാധിക്കും. അതിനാൽ ഇറാനെതിരെ കൂടുതൽ സൈനിക നടപടികൾ വേണ്ടെന്ന നിലപാടാണ് ബൈഡൻ ഭരണകൂടത്തിനുള്ളത്. ഇക്കാര്യം ബൈഡൻ നെതന്യാഹുവിനെ അറിയിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടും ചെയ്തിരുന്നു. ഇത് കേട്ട് നെതന്യാഹു അടങ്ങിയിരിക്കുകയാണെങ്കിൽ യുദ്ധഭീതി ഇല്ലാതാകും. അതല്ല, മറിച്ച് സ്വന്തം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി നെതന്യാഹു ഇറാനെതിരെ ആക്രമണം തുടർന്നാൽ പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്താകെ ബാധിക്കുന്ന യുദ്ധമായി അത് മാറുമെന്നത് തീർച്ച. ഇറാനെ പിന്തുണക്കാൻ റഷ്യയോ ചൈനയോ വടക്കൻ കൊറിയോ നേരിട്ടെത്തിയാൽ രംഗം മാറും. ഇത് ലോക സാമ്പത്തിക രംഗത്തെ അവതാളത്തിലാക്കുകയും ചെയ്യും. ഗൾഫ് രാജ്യങ്ങൾ ഇത്തരമൊരു സാഹചര്യം ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കക്കും ഇസ്രായേലിനും മേൽ ജി സി സി രാഷ്ട്രങ്ങളുടെ സമ്മർദ്ദം ശക്തമാണ്. ഏതായാലും പശ്ചിമേഷ്യയിലാകെ യുദ്ധഭീതി നിലനിൽക്കുകയാണിപ്പോൾ. ഇസ്രായേൽ തിരിച്ചൊരു ആക്രമണം നടത്താതെ ഇരുന്നാൽ സമാധാനപരമായി മുന്നോട്ടു പോകാമെന്നാണ് വിലയിരുത്തുന്നത്. ഗാസ യുദ്ധത്തിൽ എടുത്തതുപോലെ സ്വാർത്ഥ നിലപാടുമായി നെതന്യാഹു മുന്നോട്ടു പോയാൽ അത് വലിയ വിപത്താണ് വരുത്തിവെക്കുക.